എവിടെ ദിനേശേട്ടാ നിങ്ങളെ വിളിച്ചാൽ കിട്ടില്ലല്ലോ.
നമ്മൾ പാടത്തും പറമ്പിലെ എല്ലാ ടൈമിലും ചെറുതേൻ്റെ പുറകെ തന്നെ
ആ ആ എന്താ പരിപാടി? ഇതിപ്പോൾ തേൻ എടുത്തുകൊണ്ടിരിക്കുക.
തേനെടുത്തോണ്ടിരിക്കുകയാണ്. ഫസ്റ്റിൽ ഇതൊന്ന് ഇട്ടതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ. ആ അത് കേട്ടോ.
ഇത് അതിനിപ്പോൾ മറ്റേ തേനീച്ചമാതിരി കുത്തൊന്നുമില്ലല്ലോ, ഇത് പാവല്ലേ?
അല്ല, തേനീച്ച കുത്തൂല, പക്ഷേ തേനീച്ച കുത്തൂലെങ്കിലും നമ്മളെ കണ്ണിലും മൂക്കിലും മുടിയിലൊക്കെ പറ്റിയത് ഇറിറ്റേഷൻ ഉണ്ടാക്കും.
ആ ആ അപ്പോൾ ദിനേശേട്ടാ ഇതാണ് ചെറുതേൻ അല്ലേ?
ഇതാണ് ചെറുതേന.
അപ്പോൾ എന്താ പരിപാടി? ഇതൊന്ന് എടുത്തിട്ട് ഇതിലേക്കിട്.
ആ, അതിൻ്റെ ഇത് കാണുന്നില്ലേ, തേന അറയോട് കൂടി കട്ട് ചെയ്തിട്ട് ഇതിലേക്കിടും.
ആ ആ ആ ഓക്കെ.
തേന അത് അറയിൽ ആ അറയോട് ഇതിന് ചേർച്ചതിന് ശേഷം നമ്മൾ പിന്നെ വേറൊരു പാത്രത്തിൽ നെറ്റ് കെട്ടിയതിന് ശേഷം വെയിലത്ത് വെച്ചിട്ട് ഇത് അതിലേക്ക് ഇടും.
ആ ആ അങ്ങനെയാണ് ഈ സംഭവം എടുക്കുക.
അപ്പം വെയിലാകുമ്പോൾ ചെറിയൊരു ചൂട് തന്നെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ചെറുതേൻ്റെ പരിപാടി ഉണ്ടല്ലോ, ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ അതെ അല്ലേ?
ഞാനിവിടെ എത്തിപ്പെട്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഹാരിഷ് നിങ്ങളുടെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, ഹാരിഷ് ഞാനുമായിട്ട് ഭയങ്കര ആത്മസുഹൃത്തുക്കളാണ്.
ആ അതറിയാം. ആ നമ്മളെ ഫ്രണ്ടാണ്.
അപ്പോൾ നിങ്ങളുടെ ചെറുതേൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് അത്രയും അത്യാവശ്യമായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു പുറമേ നിന്ന് വാങ്ങലട്ടാ, അത് ഓർഡർ ചെയ്തിട്ട് എങ്ങനെ സംഭവം ജെനുവിൻ തന്നെയാണോ എന്താ വെച്ചാൽ ചെറുതേനൊന്നും ഇത്രത്തോളം കൃഷി ചെയ്യാൻ പറ്റില്ല, ഉഡായിപ്പാണോ റെഡിയാണോ ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു ധൈര്യമായിട്ട് കൊടുത്തോളൂ, ഉപയോഗിച്ചിരിക്കാൻ നൂറല്ല അതിൻ്റെ ഇരട്ടി, അടിപൊളി സാധനമാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ കണ്ണൂർ കാസർഗോഡ് ആ റൂട്ടൊക്കെ പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെ കയറി സംഭവം വന്ന് കണ്ടപ്പോൾ ഹാരിഷ് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നല്ല ഇന്ത്യയിൽ എവിടെ ഉണ്ടാവില്ല, ഞാൻ വന്ന് കണ്ടപ്പോൾ ഈ കാണുന്നത് ഫുള്ള് തന്നെയാണല്ലോ. ഇത് എത്ര ഉണ്ട് ഈ സംഭവം?
നമ്മളടുത്ത് ഇപ്പോൾ ഏകദേശം ഒരു 6000-ഓളം കൂടുണ്ട്. ആ പക്ഷേ ഇവിടെ കുറച്ചേ ഉള്ളൂ, കുറച്ചെന്നല്ല ഒരുപാടുണ്ട്.
6000-ത്തോളം. ആ ആ
അത് കൂടാതെ മറ്റുള്ള കോളനികളെന്ന് വെച്ചാലും മറ്റ് പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ വെച്ചിട്ടില്ല.
ആ ആ പല ഭാഗങ്ങളിൽ 6000-ത്തോളം.
നാട്ടിൻ പ്രദേശങ്ങളിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് പല ഭാഗങ്ങളിലായിട്ട് വെച്ചിട്ടുള്ളത് 6000-ഓളം കൂടുകളുണ്ട് മൊത്തം
അപ്പോൾ ഞാൻ പറയും ഇത് ലോകത്തന്നെ ആരും ഇത്ര ക്ഷമയോടെ ഈ ചെറുതേന് കൃഷി ചെയ്യുന്നുണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ലായിരിക്കാം.
ഇപ്പം എന്തൊക്കെയാണ് പരിപാടി ഇതിൽ?
ഇപ്പം തേനെടുക്കൽ വെച്ച് കഴിഞ്ഞാൽ ഇത് തേനറ കാണുന്നില്ലേ?
ആ എങ്ങനെയൊക്കെ? ആ ആ ആ
ഇത് ഈ കാണുന്നതൊക്കെ തേനറകളാണ്, തേൻ നിറഞ്ഞ അറകളാണ് കാണുന്നില്ലേ?
ഇത് ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതാ ഈ മെറൂൺ കളറുള്ളതൊക്കെ തേനാണ്.
ആ ആ
ഇതും അതെ. ഇതിൽ പൂമ്പൊടി കുറേശ്ശെയുണ്ട്. ആ ഇത് ഈ സൈഡ് കാണുന്ന പൂമ്പൊടി, ഇത് തേൻ.
പൂമ്പൊടിയാണ് ഇതായി കാണുന്നൊക്കെ. ആ ആ
അപ്പം ഇത് കാണില്ലേ, ഇതെല്ലാം പൂമ്പൊടിയാണ് കാണില്ലേ?
ആ ആ ആ
ഇത് റാണി ഇട്ടുകൊണ്ടിരിക്കുന്ന മുട്ടയാണ്.
ഈ സാധനങ്ങളൊക്കെ ഈ മഞ്ഞൊക്കെ.
ആ ഇത് കാണില്ലേ, ഇതിൻ്റെ ഇത് കാണുന്നില്ലേ, ഇങ്ങനെ ഓപ്പണായിട്ട് കാണുന്നില്ലേ ഒരു പകുതി ഭാഗം, അത് ഇട്ടുകൊണ്ടിരിക്കുന്ന മുട്ട.
ആ ആ ആ ആ ആ
ഇത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓ ആ ആ ആ റാണി ഇപ്പം ഇതിനകത്താണ് ഉണ്ടാവുക അല്ലേ?
ആ ഇത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ? റാണി ഇതിനകത്ത് എവിടെയോ ഉണ്ട്, പക്ഷെ നമ്മളിപ്പോൾ തുറന്നപ്പോൾ ഓപ്പണായിട്ട് കണ്ടില്ല.
ആ ആ അപ്പോൾ ഈ റാണി തേനൊക്കെ കാണുന്നിടയിൽ ഇവരിനൊന്നും പരിചയപ്പെട്ടില്ല. ഇത് മോളാണ്.
അത് മകളാണ്
എന്താ പേര്? വേദസൂര്യ. നിങ്ങളെ സജ്ജന അല്ലേ? മോൻ്റെ പേരെന്താ? ദേവസൂര്യ. ദേവസൂര്യ, വേദസൂര്യ, ഇവരൊക്കെ തന്നെയല്ലേ?
എന്നേ ഉള്ളൂ. അതെ,
എത്ര പണിക്കാരുണ്ട്? ഈ 6000 കൂടൊക്കെ കൊണ്ടു നടക്കണമെങ്കിൽ പണിക്കാരൊക്കെ കുറേ വേണമല്ലോ.
നമുക്കങ്ങനെ പണിക്കാരൊന്നുമില്ല, നമ്മൾ തന്നെയാണ് പണിക്കാർ.
ആ
നമ്മുടെ കുടുംബത്തിൽ 4 പേര് തന്നെയാണ്, പുറമേ നിന്ന് ആരുമില്ല.
ആ
അത് മാത്രമല്ല ഇത്രത്തോളം കൂടുതൽ തേന നമുക്ക് എടുത്ത് തീർക്കാൻ പറ്റലില്ല.
ആ
അത് തൊട്ടടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കാറാണ് പൊതുവെ പതിവ്. അതായത് നമ്മൾ വെയിറ്റൊന്നും ഒന്നുമില്ല.
ആ അങ്ങനെ കേട്ടോ. വേറെ പണിക്കാരോ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ തന്നെ കുടുംബം മൊത്തമായിട്ട് ഇതിലേക്കാണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
അതെ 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 അതന്നെ ഫാഷനാണ്.
ഇതൊരു പാഷനാണ് അപ്പോൾ അല്ലേ? അല്ലേ?
നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതിയും നമ്മൾ ഇതിലേക്ക് തന്നെയാണ് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അങ്ങനെയാണ് ഇത്രയും കൂടാക്കാൻ പറ്റിയത്.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ കിട്ടുന്ന പൈസനെ കൊണ്ട് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിൽ വരാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ പകുതി ഏകദേശം ഒരു 10-30 വർഷമായിട്ട് കാണും.
ആ ഇത് എത്ര കാലമായിട്ട് ചെയ്തു വരുന്നുണ്ട്?
30 കൊല്ലമായിട്ട്.
ആ 30 വർഷം, ഏകദേശം അഞ്ചാം ക്ലാസ്.
ഇപ്പം ഈ കൂടുകൾക്കൊക്കെ ആ പഴക്കമുണ്ടോ?
ആ ഇതിൽ ആദ്യ കാലങ്ങളിലാക്കിയ കൂട് നമുക്ക് ഈ പെട്ടിയില്ലേ, മരപ്പെട്ടി ആക്കാൻ പറ്റുന്നതിന് മുന്നേ നമുക്ക് പഴയ മങ്കൊടുക്കും അങ്ങനെ എടുത്ത് ആക്കിയതാണ് ഇതൊക്കെ കാണുന്നത്.
ആ ആ ആ ആ Okay okay.
അതെ അതെ,
അന്ന് തൊട്ടിട്ട് അപ്പോൾ ഏകദേശം 30 വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട്? അപ്പോൾ
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്.
അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ ഈ പരിപാടി തുടങ്ങിയിരിക്കണം.
അതെ അതെ തുടങ്ങിയത്. അതെ,
അപ്പോൾ എങ്ങനെ ഇത് ഒരു ഇൻട്രസ്റ്റ് ആയിട്ടോ അല്ലെ ആരെയും പറഞ്ഞു തന്നിട്ടോ?
അല്ല അല്ല, അതെ ഒരു ഇൻട്രസ്റ്റിൽ ഒരു വിനോദത്തിന് വേണ്ടിയിട്ട് വളർത്താൻ വേണ്ടി തുടങ്ങിയത്. പിന്നെയാണ് ഇതിൻ്റെ ഈ സാധ്യതകൾ അറിയുന്നതും പിന്നീട് ഒരുപാട് വർദ്ധിപ്പിക്കുകയും ചെയ്തത്.
ആ, സാധ്യതകൾ അറിഞ്ഞല്ലേ? ആ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ആയിക്കണേ?
16 കൊല്ലം കഴിഞ്ഞു.
16 കൊല്ലം കഴിഞ്ഞ്. മൂപ്പര് കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു?
അന്നേരം തേനീച്ചെല്ലാം.
തേനീച്ച തന്നെ എങ്ങനെ വീട്ടിൻ്റെ അകത്തും ഈ പുറത്ത് കൂടെ?
അല്ല, അന്നേരം മൺകുടത്തിലാക്കിയിട്ട് വീട്ടിന് ചുറ്റും ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടല്ലേ.
നിങ്ങൾ ബേജാറായോ? നിങ്ങളെ വല്ല മൺകുടത്തിലാക്കി വെക്കുമോ എന്നുള്ള? ഇതൊക്കെ
ആദ്യം കാണുമ്പോൾ നമുക്ക് എന്തിന്നിപ്പോൾ ഇങ്ങനാന്നുള്ളൊരു തോന്നലുണ്ടായിനി.
വീട് മൊത്തം മൺകുടവും ഉറിയൊക്കെ തൂക്കിയിട്ടില്ലേ?
മൺകുടം.
പിന്നെ എങ്ങനെ ഇതിലേക്ക് നിങ്ങൾ ലയിച്ചു വന്ന്?
പിന്നെ ഏട്ടന് ഇതിനോടാ കൂടുതൽ താല്പര്യം.
ആ, അപ്പം നിങ്ങളും പഠിച്ചു ഈ കാര്യങ്ങളൊക്കെ.
അപ്പോൾ പഠിച്ചു.
ഇപ്പം എല്ലാ പരിപാടിയും ചെയ്യും.
ചെയ്യും.
ഇതിങ്ങനെ തേൻ ഇതിൽ വന്ന് ഇങ്ങോട്ട് ഒഴുകി നിൽക്കുകയാണ് അല്ലേ?
ആ അത് നമ്മൾ ഈ തേനറ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ലീക്കാവുന്നത് ഇതിലെല്ലാം അത് ലാസ്റ്റിൽ ഇങ്ങനെ ചെരിച്ചെടുക്കും.
ഓക്കെ. ആ, അതിൽ ശരിച്ചങ്ങനെ എടുക്കുക.
ഇതങ്ങനെ ചെരിച്ചെടുക്കും, ഇങ്ങനെ എടുക്കും.
അയ്യോ അടിപൊളി. ആ ആ, ഇതിപ്പോൾ ഭക്ഷ്യയോഗ്യമല്ലേ അല്ലേ?
അതെ, ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം.
ആ, അല്ല, ഭക്ഷ്യയോഗ്യമാണെങ്കിൽ കുറച്ച് കൈ തന്നോളി, ഞാൻ ഒന്ന് ഭക്ഷിച്ച് നോക്കട്ടെ എന്ന് വെച്ചാൽ.
ഇങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അല്ല അങ്ങല്ല, ശരിക്കും പറഞ്ഞാൽ അതിന് ശരിക്കുമുള്ള ഗുണം എന്ന് പറയുന്നത് തേനെടുത്തിട്ട് അപ്പടി തന്നെ ഉപയോഗിക്കുക.
ആ ഓക്കെ.
ആ ആദ്യം അതിൻ്റെ ടേസ്റ്റ് നോക്ക്, എങ്ങനെയുണ്ട്?
ആ, ഇതേപോലെ കൊടുക്കണ അമ്മേ.
അടിപൊളി തന്നെ. അതെ അല്ലേ? അപ്പോൾ അതിനെക്കാട്ടിയും ടേസ്റ്റ് കാണാം, അതിനേക്കാളും ടേസ്റ്റ് ഇപ്പോൾ കുറച്ച് തരാം.
ഏ ആ, അതെന്താണ് അതിൽ വേറെ എങ്ങനെ ചേർത്തിക്കണോ നിങ്ങളെ?
അതിൽ അങ്ങനെയല്ല, നമ്മൾ എടുക്കുമ്പം കുറേശ്ശെയായിട്ട് പൂമ്പൊടിയോ ആയിട്ടായിട്ടാണ് കഴിക്കാല.
ആ ആ,
അതിൽ കുറച്ച് പൂമ്പൊടിയും കൂടി നോക്കി നോക്കിയേ.
പൂമ്പൊടിയോ?
പൂമ്പൊടിയോട് കൂടി കഴിച്ചു നോക്ക്, ഇതോട് കൂടി കഴിച്ചു നോക്കിയേ.
അയ്യോ, ഇതാണ് പൂമ്പൊടിയോട് കൂടി തേന് അല്ലേ? ഇതൊക്കെ കഴിക്കാൻ പറ്റും അല്ലേ?
എല്ലാം കഴിക്കാം.
ആ, ഇത് വേറെ ടേസ്റ്റാട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടണം അല്ലേ?
ആ നമ്മൾ എടുക്കുന്നത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ നമ്മൾ തേൻ എടുക്കുമ്പോൾ കുറേശ്ശെ പൂമ്പൊടി എല്ലാം കൂടി ആവും, അതിൻ്റെ കൂടെ ആവും.
ആ, അതേപോലെ അങ്ങോട്ട് ബോട്ടിലായി വരും അല്ലേ?
അത് അതുപോലെ തന്നെയാണ് ബോട്ടിൽ ചെയ്ത് കൊടുക്കുന്നത്, അതേപോലെ ബോട്ടിൽ ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും തേൻ അത് ഒരുപാട് കാലത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ പൂമ്പൊടിയിലൊക്കെ ഉള്ളതുകൊണ്ട് കുറേശ്ശെ പുളിപ്പൊക്കെ വരും.
ആ,
അതുകൊണ്ട് കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കുക. ആ
അപ്പോൾ ഈ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ എത്ര വയസ്സാണ്?
പെട്ടെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്ന് ഒരു 5-6 മാസം ഉപയോഗിക്കൊണ്ട് ഒരു യാതൊരു കുഴപ്പമൊന്നുമില്ല.
5-6 മാസം കൊണ്ട് വരിക.
ഇല്ലില്ല,
പക്ഷെ പൂമുടി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും അതിനും കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യും അല്ലേ?
അല്ല, പൂമ്പൊടി ഇല്ലാതെ നമുക്ക് ഏത് തേനായാലും ഒരുപാട് കാലം നിൽക്കുന്ന പ്രോസസ്സ് ചെയ്താൽ മാത്രമേ ഒരുപാട് കാലം നിൽക്കുള്ളൂ.
ആ ആ, നിൽക്കുള്ളൂ അല്ല,
നമ്മളങ്ങനെ പ്രോസസ്സ് ചെയ്യാതെ കൊടുക്കുന്നത് എന്നാലും ഒരു 5-6 മാസം സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും,
5-6 മാസം കൊണ്ടൊക്കെ. പിന്നെ വേറൊരു സംശയം എന്താ പറയുക, മറ്റേ തേനീച്ച ഉണ്ടല്ലോ, വൻ തേനീച്ചൻ്റെ, അതാകുമ്പോൾ അടുത്തടുത്ത് കൂട് വയ്ക്കാൻ പറ്റില്ല, തേന് കുറയുന്നൊക്കെ പറയുന്നതൊക്കെ.
വൻതേനീച്ച. അതെ അതെ,
അപ്പോൾ ഈ ചെറുതേനിന് ആ പ്രശ്നം ഉണ്ടാവില്ല അല്ലേ അടുത്തടുത്ത്?
ചെറുതേനല്ല, വൻതേനീച്ച പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടിൽ തന്നെ ഏകദേശം ഒരു 10 കിലോ തേൻ, അല്ലെങ്കിൽ 10 കിലോയിൽ മേലെ തേനൊക്കെ കിട്ടും. ആ അപ്പോൾ എന്ന് വെച്ചാൽ ഒരു 10 കൂടൊക്കെ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ അത്രയും തേൻ വന്നില്ലേ, അപ്പോൾ ആ ഏരിയയിൽ തേൻ പെട്ടെന്ന് തീർന്നു പോകും.
ആ അതെ അതെ. ആ,
പക്ഷേ ചെറുതേനിൽ വളരെ കുറവെന്നല്ല, ഒരു കിലോ താഴെയായിട്ട് തേൻ ശേഖരിക്കുന്നതുകൊണ്ട് തന്നെ അത്രയും കൂട് വെക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല.
ഒരു കിലോ. ആ ആ ആ
പക്ഷെ പൊതുവേ ഒരുപാട് കൂട് വെക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെ ഈ ഏരിയയിൽ നമ്മളെ ഈ സ്ഥലം അത് കൂടാതെ മറ്റ് കാട് കിടക്കുന്ന ഒരുപാട് കാടായി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഓക്കെ. ആ ആ ആ മറ്റാളുകളുടെയൊക്കെ ഫ്രീ ആയിട്ട് കിടക്കണ.
10-15 ഏക്കറുകളോളം അതുപോലെ ചുറ്റുവട്ടത്തിലുണ്ട്, മറ്റു ആളുകളുടെ സ്ഥലങ്ങളുണ്ട്, ഉണ്ട് ഉണ്ട്.
ആ ആ ആ വലിയ പ്രശ്നമില്ല.
അപ്പോൾ ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടില്ല. തേൻ്റെ അളവിലും വലിയ കുറവില്ലതായിട്ട് തോന്നിയിട്ടില്ല.
ആ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലില്ല.
അപ്പോൾ ദിനേശേട്ടാ, വെറുതെ അല്ല കേട്ടോ നിങ്ങളെ വിളിച്ചാൽ കിട്ടാത്തത്, ഫുൾ ടൈം ഇതിൻ്റെ പിന്നാലെ തന്നെയാണല്ലോ അല്ലേ?
ഓ അതന്നെ. അതെ അതെ അതെ
കാലത്ത് തുടങ്ങുക വൈകുന്നേരം വരെ ഈ തേനീച്ചയായിട്ടുള്ള സഹവാസം തന്നെ.
അതെ അതെ.
അപ്പോൾ ഇത് എത്ര ഒരുപാട് പേര് വാങ്ങിക്കണ്ടല്ലോ, ഏത് ടൈപ്പ് ആൾക്കാരൊക്കെ വാങ്ങി? ഒരു
ഇപ്പം എല്ലാതരം ആൾക്കാരും ചെറുതേൻ വാങ്ങാറുണ്ട്.
ചെറുതേനെ കൊണ്ടുപോകലുണ്ട്.
ചെറുതേൻ ഔഷധ ഗുണം കൂടിയതായതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പം വാങ്ങുന്നുണ്ട്.
ആ ആ ചെറുതേന് പൊതുവേ ഈ വൈദ്യശാലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെറുതേനെന്ന് പറഞ്ഞാൽ അത്രത്തോളം മാർക്കറ്റുള്ള സാധനമാണല്ലോ അല്ലേ?
അതെ അതെ.
നിങ്ങൾ എന്ത് വിലയായിട്ടാണ് എന്തിനു കൊടുക്കണേ?
നമ്മളൊരു ബോട്ടിലിന് ഒരു കിലോക്ക് 2400.
ആ 2400.
ആ ഒരു കിലോ.
എത്ര?
ആ
പക്ഷേ ഇതിൻ്റെ വില ശരിക്കും ചെറുതേൻ്റെ വില അത്രയൊന്നും ആ 1200.
അര കിലോ ബോട്ടിലിന് 1250.
ശരിക്കും മാർക്കറ്റിലെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ കുറവാണല്ലോ
അതെ, മാർക്കറ്റിൽ 3000 രൂപയോളം വിലയുണ്ട്.
വിലയുണ്ട്.
അതെ,
അത് ഇത്രത്തോളം പ്യുവർ എന്ത് ഗ്യാരണ്ടിയിലും അവിടുന്ന് വാങ്ങിക്കാം. ഇതിനൊരു ബ്രാൻഡ് നെയിമും കാര്യമൊക്കെ എന്താ വെക്കാത്തത്?
ബ്രാൻഡ് നെയിമിൻ്റെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല.
ആ ആ
നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത് അത് അതേ രീതിയിൽ തന്നെ ആൾക്കാർക്ക് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
കൊടുക്കുക.
അത് ഇന്ത്യയിൽ എവിടെ നിന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കൊറിയർ വഴി എത്തിച്ചു കൊടുക്കും.
ആ ആ ആ കൊറിയർ വഴി അയച്ചു കൊടുക്കും.
അതെ
വിളിച്ചാൽ എന്തായാലും ദിനേശേട്ടനെ കിട്ടാൻ പോണില്ല. കാരണം എന്താ വെച്ചാൽ ഫുൾ ടൈം തേനീച്ചയായിട്ട് പറമ്പ് കൂടെ ഇങ്ങനെ നടക്കണം.
അതെ
അപ്പോൾ ആവശ്യക്കാർ ഇതാ താഴെ ഈ നമ്പർ കൊടുക്കണ്ട, ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, വിവരം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സംഭവം അയച്ചു തരുന്നതാണ്. അപ്പോൾ എടുത്ത അടയുമായിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ബാക്കി പ്രോസസ്സ് കാര്യങ്ങൾ ഡീറ്റെയിലും ഒക്കെ അവിടെ പോയി കാണാം. പക്ഷെ ഇവിടെ ഒരു സംഭവമാണ് കേട്ടോ, എന്താണിത്, എത്രയാണ് ഇത് കണ്ടിട്ട് ആയിരക്കണക്കിന് കൂടുകളാണ്. ഇത് ചെറുതേനെങ്ങനെ വളർത്തണമെന്നുള്ളത് ഭയങ്കര അത്ഭുതം തന്നെ. അപ്പോൾ അവിടുന്ന് നേരെ സാധനം കൊണ്ട് നേരെ അങ്ങോട്ട് വാർപ്പിൻ്റെ മേലേക്ക് കയറുക അല്ലേ?
അതെ.
എന്നിട്ട് ഇതെങ്ങനെ നല്ല വെയിലുള്ള സമയത്ത് ഇങ്ങനെ ഇടുക.
നല്ല വെയിലിന് സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് മെഴുക് ചെറിയ ചൂടിൽ തന്നെ ഉരുകും.
ആ
അപ്പോൾ വെച്ചാൽ ഇതിനകത്തുള്ള തേൻ ഉരുകി ഈ തുണി കാണുന്നില്ലേ, അപ്പോൾ ഇഴയാകലുള്ള തുണിയാണിത്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ എന്ന് വെച്ചാൽ തുണി കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പുതിയ തുണി ഇത് കണക്കത്തെ ഇഴയാകലുള്ള തുണി വാങ്ങി കഴുകി വൃത്തിയായി കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമാണ് ഇതുപോലെ കെട്ടിയിട്ട്.
ആ ആ ആ സംഭവത്തിലേക്ക് വെക്കുക അല്ലേ? അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് ഊറി ഇങ്ങനെ തേന് വരും അല്ലേ?
അതെ അതെ അതെ.
Okay, right.
ഇതിൽ കുറേശ്ശെ പൂമ്പൊടി ഉണ്ടെങ്കിലും നമ്മൾ തേനെടുത്ത് പിന്നെ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ പൂമ്പൊടിയെല്ലാം മേലേക്ക് വരും.
ആ
നമുക്ക് താഴെ നിന്ന് നല്ല പ്യൂറായിട്ട് തേൻ കിട്ടുകയും ചെയ്യും.
കയറി തേൻ കിട്ടുകയും ചെയ്യും. ഓക്കെ ഓക്കെ. ആദ്യം
അല്ല, കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഇങ്ങനെ കൊളുത്തിരിക്കുന്നത് തോന്നുന്നു.
ആ ആ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ?
സുഖന്നെ.
അച്ഛൻ്റെ പേരെന്താണ്?
കൃഷ്ണൻ.
കൃഷ്ണന്. നിങ്ങൾ?
കമലാക്ഷി.
കമലാക്ഷി. അല്ല, ഈ ദിനേശ് ചേട്ടനെ ചെറുപ്പം മുതൽ തന്നെയാണോ അവസ്ഥ?
തേനും കാര്യം ഒരു ഹോബി,
ഹോബിയായിട്ട് തുടങ്ങിയതാണ്.
ഹോബിയായി തുടങ്ങിയതാണ്.
ആ പിന്നെ ഇപ്പോൾ ഈ അതിലേക്ക് തന്നെ അങ്ങോട്ട് ആയില്ലേ, ഫുൾ ടൈം ആയില്ല തന്നെ ആയി.
ആ, അതിൽ തന്നെ അതിൽ തന്നെ.
അമ്മേ, ഈ ദിനേശ് ഭായി എത്രാമത്തെ വയസ്സിലാണ് ഈ തേനിൻ്റെ പിന്നാലെ പോക്ക് തുടങ്ങിയത്?
തേൻ്റെ പിന്നാലെ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്.
അഞ്ചാം ക്ലാസ് പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ എങ്ങനെ ഈ തേനീച്ചനെ കുറിച്ച് പഠിച്ചിട്ടോ അല്ലെ അതിനെക്കുറിച്ച്?
അല്ല അല്ല, ചെറിയ കുഞ്ഞ് പിള്ളേർ പൂമ്പാറ്റനെല്ലാം പിടിക്കാൻ പോകുമ്പോൾ ഇതിനെ പിടിച്ച് ചിരട്ടയിലാക്കിയിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പം കൊണ്ട് വന്നതാണ്.
ആ തേനെ പോലെ പ്യൂരിറ്റി, തേനെ പോലെയുള്ള ആ ഒരു മധുരം നിങ്ങളുടെ മുഖത്തും നിങ്ങളുടെ കുടുംബത്തിലും ഒക്കെ ഉണ്ട്. ആ ഒരു ഐശ്വര്യം വേറെയാണ്. എന്താ പറയുക, നിങ്ങൾ കൊടുക്കണ സാധനം അത്രയും പ്യുവറായതുകൊണ്ട് ഒരു കലർപ്പോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ദിനേശേട്ടാ, വീടിൻ്റെ അകം അടുക്കള തന്നെ ഈ പരുവത്തിലാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? അടുക്കളയും വെപ്പും തീനൊക്കെ എവിടെയാണ് നിങ്ങൾ? ഇത് അടുക്കളയാണ് ഈ പരുവത്തിൽ.
എന്താ കമലാക്ഷി അമ്മ ഈ കാണുന്നത്? എവിടെ ജനൽ തുറന്നാലും എവിടെ നോക്കിയാലും എന്ത് നോക്കിയാലും തേനും തേനീച്ച കൂടും. അതിൻ്റെ ഒരു മയാണ് ഈ കാണുന്നത്. അപ്പൊ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറയും.
ഇത് കണക്ക് നമ്മ തേൻ ശേഖരിച്ച് കൊണ്ടുവച്ചതാണ്.
ആ അയ്യോ,
ഇത് നേരത്തെ കണ്ടില്ലേ, അത് കണക്ക് ടെറസിനെ മേലെ കൊണ്ട് വെച്ചിട്ട് വെയിലിന് വെച്ച് ഉരുക്കിയെടുക്കാനില്ലേ തേൻ ഇതാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ
ഇത് നമുക്ക് എല്ലാ ദിവസവും വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു പാത്രം കുറേ ശേഖരിച്ച ശേഷം ഒരുമിച്ചിട്ടാണ് വെക്കല്, ഒരുമിച്ചാണ് ചെയ്യൽ.
ഒരുമിച്ചാണ് വെക്കല്ലേ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് അയ്യോ
അതുമല്ലാതെ ഇതിനകത്ത് ഇത്ര മാത്രമേ ഉണ്ടാവൂ. ഇത് ബാക്കി അങ്ങോട്ട് ഫുള്ളായിട്ട് തേനാണുള്ളത്.
തേനാണ് ഇത്.
ആ ആ തേനിൽ എന്ത് സാധനം വീണ് കഴിഞ്ഞാൽ അത് ഏറ്റവും മേലേക്ക് വരും.
ആ മേലെ ഭാഗത്ത് മാത്രം ഇത് കാണും.
അല്ലാതെ ആ അതല്ല, അതെ
ഇതൊക്കെ തന്നെ ഇത് മേലെ കാണാണ്. ഇതിന്റെ അടിയൊക്കെ ഫുള്ള് തേനാണ് അല്ലേ?
അതെ അതെ അതെ.
അയ്യോ, ഇതൊക്കെ മാറ്റിയതാണ്.
ഇതെല്ലാം മാറ്റിയതാണ്, മാറ്റിയതിന് ശേഷമില്ലതാ.
Right right. അപ്പോൾ ഈ സാധനം ഈ കാണാനൊക്കെ പൂമ്പൊടി ആയിരിക്കും അല്ലേ?
ആ പൂമ്പൊടിയും.
പൂമ്പൊടിയും കാര്യങ്ങളൊക്കെയാണ്. സംഭവം അടിപൊളി കേട്ടോ. ഇവരാണ് പാക്കിങ്ങും പരിപാടികളൊക്കെ അല്ലേ?
ആ അതെ,
അപ്പൊ ഇത് എത്ര ആണ്? 1 കിലോ. ഇത് അര കിലോൻ്റെ അല്ലേ? ഇവിടുന്ന് ഈ സാധനം നേരെ ടെറസിൻ്റെ മേലെ വെക്കണു, വെയിൽ കൊള്ളണു, ഫിൽട്ടർ ചെയ്യണു, ആ സാധനം കൊണ്ടുവന്ന് ഇതിൽ ഒഴിക്കണു, ഇതേപോലെ ഇങ്ങോട്ട് ആക്കണു, കൊറിയർ വിടണു.
പാക്ക് ചെയ്യണം.
വേറെ ഇതിൻ്റെ ഇടയിൽ ഒരു പരിപാടിയില്ല.
അതെ, ഒന്നുമില്ല.
അപ്പൊ ചങ്ങായിമാരെ, 100 അല്ല 1000% ഞാൻ ഉറപ്പ് തരികയാണ്, അത്ര അടിപൊളി സാധനമാണ്. വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പൊ ഇതൊരു വെറും ഒരു ഭക്ഷ്യയോഗ്യമായിട്ടുള്ള സാധനം മാത്രമല്ല, ഇത് ഔഷധ ഗുണമുള്ള സാധനം. നമ്മുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് പല മരുന്നുകളിലും അല്ലാതെയൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പൊ കൊടുക്കുന്ന സമയത്ത് നല്ല പ്യുവർ ആയിട്ടുള്ള സാധനം കിട്ടുക. ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ട് ജസ്റ്റ് വിവരം പറഞ്ഞാൽ മതി. 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇത് ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, അവർക്ക് ഇതൊരു ഉപകാരമാവട്ടെ. അപ്പൊ അടുത്ത ഇതുപോലുള്ള കിടു വീഡിയോ കാണുന്നവരെ ബൈ.